Meiro Martial Karate Do Karate ചാമ്പ്യൻഷിപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. മെയ്റോ മാർഷ്യൽ കരാട്ടെയുടെ കീഴിലെ കുട്ടികളും മറ്റ് കുട്ടികളുമൊക്കെ ഈ സ്കൂൾ ഗെയിംസിൽ ഉൾപ്പെടെയുള്ള ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടാൻ നിൽക്കുന്നതാണ് മവാഷിഗിരി എന്ന് പറയുന്ന കിക്ക്. ഇപ്പോൾ മൂന്ന് പോയിന്റാണ് ഈ കിക്കിന് കിട്ടുന്നത്. ഇത് എങ്ങനെ എന്നുള്ളൊരു ട്യൂട്ടോറിയലാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ തീർച്ചയായും നല്ല നിലയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മൂന്ന് പോയിന്റ് ഒരാൾക്ക് സുഖമായി നമുക്ക് നേടാൻ സാധിക്കും. വ്യത്യസ്തമായ നിലയിൽ വ്യത്യസ്ത രീതിയിലാണ് ഈ മവാഷിഗിരി, uramavashigeri ചെയ്യുന്നത്. കണ്ടസ്റ്റന്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് uramavashigeri ചെയ്യാനാണ് അധികം കുട്ടികളും ശ്രമിക്കാറുള്ളത്. എന്നാൽ എങ്ങനെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാം, എങ്ങനെയാണ് നമുക്ക് ഇഞ്ചുറി ഉണ്ടാകാത്ത നിലയിൽ പോയിന്റ് എടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. തലയിൽ കാലുകൊണ്ട് കിക്ക് ചെയ്താൽ മൂന്ന് പോയിന്റ്, പഞ്ച് ചെയ്താൽ ഒരു പോയിന്റ്. വ്യത്യസ്തമായ നിലയിലാണ് പലരും ഈ uramavashigiri ബാക്ക് കിക്ക് ചെയ്യാറുള്ളത്. എന്നാൽ അത് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് അനാട്ടമിക് സിസ്റ്റം പോലെയാണ് നമ്മളത് ചെയ്യേണ്ടത്. കാരണം കാലിൻ്റെ ലെഗമെൻറ്റ് തെറ്റാത്ത നിലയിൽ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇത് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിരന്തരം പ്രാക്ടീസ് ചെയ്യണം. അതാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താൻ വേണ്ടി പല വീഡിയോകളിൽ നിന്നും കട്ട് ചെയ്ത് എം എം കരാട്ടെ എന്ന YouTube and Facebook, Instagram self defence ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്.
ولد سريع، خش، أسرع، ولد سريع، عدي، أسرع، أسرع، خش، ها كيجي أعلى.
മത്സരിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് കഴുത്ത് സ്കോർ ആണ് എങ്കിലും കഴുത്തിൽ ടച്ച് ചെയ്യാൻ പാടുള്ളതല്ല. എന്നാൽ കഴുത്തിൽ രണ്ട് സെൻറ്റിമീറ്റർ നീളത്തിൽ പഞ്ച് വന്നാൽ അല്ലെങ്കിൽ ഡിസ്റ്റൻസിൽ പഞ്ച് വന്നാൽ അത് സ്കോറാണ്. അഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ കിക്ക് വന്നാൽ അതും സ്കോറാണ്. അതോടൊപ്പമാണ് കാല് സ്വീപ്പ് ചെയ്ത് തള്ളിയിട്ടിട്ട് പഞ്ച് ചെയ്താൽ അതിന് മൂന്ന് പോയിന്റുമാണ്. അതുമാണ് ഈ ഒരു ട്യൂട്ടോറിയൽ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. പ്രധാനമായും ഉള്ളത് ഇതിൻ്റെ കിക്ക് തന്നെയാണ്, uramavashigiri. അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ കുട്ടികൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം കിക്കിന് മാത്രം പ്രാധാന്യം കൊടുക്കാതെ ഒരു പോയിന്റ് എടുത്താലും നമുക്ക് സ്കോറിംഗ് ആണ്. സെൻഷു നേടിയാൽ ഈക്വൽ ആയിക്കഴിഞ്ഞാൽ അയാൾക്കായിരിക്കും വിജയം ലഭിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ രീതിയിലുള്ള പ്രാക്ടീസും നമ്മൾ വേണം. കിക്കിന് മാത്രം പ്രാധാന്യം കൊടുക്കരുത്. എന്നാൽ കിക്കിന് പ്രാധാന്യം കൊടുത്താൽ കൂടുതൽ പോയിന്റ് നേടാൻ നമുക്ക് സാധിക്കും. സ്ഥിരമായ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ഇത് സാധ്യമാകും എന്നുള്ളതാണ് ഈ വീഡിയോ വഴി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇദ്ദേഹം ചെയ്യുന്ന ഈ കിക്കും സ്ട്രീറ്റ് ഫൈറ്റിന് മാത്രമല്ല, സ്പോർട്സ് ലെവലിലുള്ള uramavashigiri ചെയ്ത് ഇപ്പോൾ മൂന്ന് പോയിന്റ് എടുക്കാനും ഇത് സാധുവാകുന്നതാണ്. ഇതാണ് അദ്ദേഹം ഈ ട്യൂട്ടോറിയലിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു പ്രതലത്തിൽ നമ്മൾ പിടിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ആദ്യം നല്ലത്. പിന്നീട് നമുക്ക് ഈ രീതിയിൽ കുട്ടികൾ ചെയ്യുന്നത് പോലെ കിക്ക് ചെയ്ത് നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. സാധാരണ ഒരു മവാഷിഗിരി ചെയ്യുമ്പോൾ മുകളിലോട്ടാണ് കിക്കെങ്കിൽ ഇത് മുകളിൽ നിന്ന് താഴേക്കാണ് കിക്ക് ചെയ്തെടുക്കുക. അഥവാ കിക്ക് ചെയ്ത് പുൾ ബാക്ക് ചെയ്താലാണ് മാർക്ക് കിട്ടുക. എന്നാൽ ഇഞ്ചുറി ഉണ്ടാകാൻ പാടുള്ളതല്ല, അതാണ് ഷിൻ ഗാർഡ് ഉപയോഗിക്കുന്നത്. പക്ഷേ സ്ഥിരമായ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അവർക്ക് അനായാസം പോയിന്റ് എടുക്കാൻ സാധിക്കും. പക്ഷേ പ്രാക്ടീസ് ഇല്ല എങ്കിൽ അവർക്ക് പ്രയാസമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓപ്പണൻ്റായി നിൽക്കുന്ന കണ്ടസ്റ്റന്റിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഫേക്ക് ചെയ്തെടുക്കാനും നമ്മൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നമുക്ക് കിക്ക് ചെയ്ത് ഇപ്പോൾ മൂന്ന് പോയിന്റ് എടുക്കാൻ സാധിക്കും. അതിന് അനായാസം ചെയ്യണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പ്രാക്ടീസ് അത്യാവശ്യമാണ്. നല്ല ഇൻസ്ട്രക്ടർ കീഴിൽ നമ്മൾ ഇത് അഭ്യസിച്ചാൽ തീർച്ചയായും ഇത് നമുക്ക് ആ ഒരു സമയത്ത് പ്രസൻറ്റിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പോയിന്റ് എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല നിലയിൽ പ്രാക്ടീസ് ചെയ്യണം. കാണുക എന്നതിലുപരി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇതിന് ഉപകാരം ഉണ്ടാകൂ. എന്തായാലും മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ഇത് കണ്ടല്ലോ, സ്ഥിരമായൊരു പ്രാക്ടീസാണ്. നമ്മുടെ അത്ര ഹൈറ്റുള്ള ഒരാളുടെ തലയിൽ കൃത്യമായി കിക്ക് ചെയ്ത് പുൾ ബാക്ക് ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കണം. അത് ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് നേരത്തെ ആദ്യം കണ്ടതുപോലുള്ള ട്യൂട്ടോറിയൽ അഥവാ വലതുകാല് പൊക്കുകയാണെങ്കിൽ ഇടതുകാലിൻ്റെ ടോ തിരിഞ്ഞ് വരണം, എന്നാൽ മാത്രമേ കറക്റ്റ് പ്രോപ്പറായിട്ട് നമുക്ക് സ്ഥലത്തേക്ക് പഞ്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ഇടതുകാലായാലും വലതുകാലായാലും ഇതേപോലെ തന്നെ ചെയ്താൽ മാത്രമേ അത്രയും പെർഫെക്ഷനോടുകൂടി നമുക്ക് ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ കണ്ടാൽ പോരാ, പ്രാക്ടീസ് ചെയ്യണം, അത് സ്ഥിരമാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ uramavashigiri ചെയ്ത് പോയിന്റ് എടുക്കാൻ സാധിക്കൂ. സാധാരണ championship ഇൽ കത്തയും കുമിത്തയും ഉണ്ട് എങ്കിലും സ്കൂൾ ഗെയിംസിൽ ഇപ്പോൾ കുമിത്തയ്ക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അഥവാ കുമിത്തെ മത്സരം മാത്രമാണ് ഉള്ളത്. കുമിത്തെ മീൻസ് ഫൈറ്റിംഗ്. നമ്മൾ അതിനെക്കുറിച്ച് ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്, ഒരാൾ പഞ്ച് ചെയ്തു അല്ലെങ്കിൽ കിക്ക് ചെയ്തു എന്നതുകൊണ്ട് മാത്രം അയാൾക്ക് പോയിന്റ് കിട്ടണമെന്നില്ല. അതിന് ആറ് ക്രൈറ്റീരിയകളുണ്ട്. അത് പ്രത്യേകം കണ്ടസ്റ്റന്റുകൾ, വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തത് ഗുഡ് ഫോം ഉണ്ടായിരിക്കണം. രണ്ടാമത്തത് സ്പോർട്ടിംഗ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. മൂന്നാമത്തത് വിഗ്രസ് ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കണം. നാലാമത്തത് ഒരു മെയിൻറ്റെയിനിങ് അഥവാ അവയർനെസ് അത് നമ്മൾ ഉണ്ടായിരിക്കണം. ആ ഒരു പഞ്ച് അല്ലെങ്കിൽ കിക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകണം. അഞ്ചാമത്തത് ഗുഡ് ടൈമിംഗ് ആകണം. ആറ് കോണ്ടാക്ട് ഡിസ്റ്റൻസ് ഇത് ഉണ്ടായിരിക്കണം. ഈ ആറ് ക്രൈറ്റീരിയയും എങ്ങനെയാണ് എന്ന് വിശദീകരിച്ച് പറയേണ്ടതുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ആവർത്തിക്കാം. ഇപ്പോൾ തൽക്കാലം ഈ ആറ് ക്രൈറ്റീരിയ അനുസരിച്ചായിരിക്കും ജഡ്ജ് അല്ലെങ്കിൽ റഫറി നമുക്ക് സ്കോർ ഇടുക എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. അത് എൻ്റെ കാൽ ടച്ച് ചെയ്തു അല്ലെങ്കിൽ കൈ തട്ടി ഒരാൾ ഇടിച്ചു താഴെ തള്ളി ഇട്ടു എന്നതുകൊണ്ട് മാത്രം മാർക്ക് കിട്ടണമെന്നില്ല. ഈ ആറ് ക്രൈറ്റീരിയ ഉണ്ടെങ്കിൽ മാത്രമേ പോയിന്റ് കിട്ടുകയുള്ളൂ. കുറച്ച് വീഡിയോ കൂടി കണ്ട് അവസാനിപ്പിക്കാം.
Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen.
Meiro Martial Karate നടത്തിയ ഒമ്പതാമത് ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെ ചെറിയ ചില രംഗങ്ങൾ കൂടി നമുക്ക് കാണാം. എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുക, എങ്ങനെയാണ് റെഫർ ചെയ്യുക, എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കുട്ടികൾ സ്കോർ ചെയ്യുക എന്നത് നമുക്കൊന്ന് നേരിട്ട് കാണാം. M M Karate, Meiro Martial Karate Self Defence YouTube and Facebook channel. കഥ കഴിഞ്ഞാൽ പിന്നെയുള്ളത് കുമിത്തയാണ്. കുമിത്തെ മീൻസ് ഫൈറ്റിംഗ് ആണ്. വെയിറ്റ് ഏജ് കാറ്റഗറിയിലാണ് ഇത് തരംതിരിക്കുന്നത്. ഈ രീതിയിലാണ് മത്സരിക്കുക. ഇവിടെയും ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ മത്സരം ഉണ്ടാവില്ല. മറിച്ച് വെയിറ്റ് ഏജ് നോക്കിയായിരിക്കും കാറ്റഗറി തിരിച്ച് മത്സരിപ്പിക്കുക. രണ്ടുപേർ തമ്മിൽ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റഫറി ആയിരിക്കും അതിന് മാർക്ക് നിശ്ചയിക്കുക. യാമേ എന്ന ജാപ്പനീസ് വേർഡിന് സ്റ്റോപ്പ് അഥവാ മത്സരം നിർത്തുക എന്നും അതിനുശേഷം അവാർഡ് ചെയ്യുമ്പോൾ കൈ താഴേക്ക് യൂക്കോ എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റ്, അഥവാ പഞ്ച് ചെയ്ത് ഫേസിലോ ചെസ്റ്റിലോ ബെൽറ്റിന് മുകളിൽ എവിടെയെങ്കിലും ചെയ്തെടുത്താൽ ഒരു പോയിന്റ്, ടച്ച് ചെയ്യണമെന്നില്ല. ഏകദേശം ഒരു രണ്ട് സെന്റിമീറ്റർ പോയി തിരിച്ചെടുത്താലും ടച്ച് ചെയ്ത് തിരിച്ചെടുത്താലും അതിന് ഒരു പോയിന്റ് കിട്ടും. ബെൽറ്റിനും കഴുത്തിനും ഇടയ്ക്കായിട്ട് കുറുക്കിലോ അല്ലെങ്കിൽ വയറിലോ കിക്ക് ചെയ്ത് തിരിച്ചെടുത്താൽ രണ്ട് പോയിന്റ്, വാസാരി എന്ന് പറയും. നേരെ ഫേസിലേക്ക് ടച്ച് ചെയ്തെടുത്താൽ അതിന് മൂന്ന് പോയിന്റ്, ഇപ്പോൺ എന്ന് പറയും. ഫ്ലാഗുമായി സൈഡിലുള്ള ജഡ്ജിമാരാണ് മാർക്ക് നിശ്ചയിക്കുക. റഫറിക്ക് ഫൗൾ നോക്കാൻ മാത്രമേ ഡബ്ല്യു കെ എഫിന്റെ പുതിയ റൂൾസ് അനുസരിച്ച് അധികാരമുള്ളൂ. അവാർഡ് പ്രഖ്യാപിക്കുകയും വിജയം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതും ചീഫ് റഫറി ആയിരിക്കും. കയ്യോ കാലോ നെഞ്ചിലോ വയറിലോ തലയിലോ പോയി എന്നതുകൊണ്ടല്ല, ഫുൾ ഫോം ആയിരിക്കണം, ഫുൾ ബാക്ക് ഉണ്ടായിരിക്കണം, കറക്റ്റ് സ്റ്റാൻസിലായിരിക്കണം ചെയ്യുന്നത്. അവ കൂടി ചെയ്താൽ മാത്രമേ പോയിന്റ് കൊടുക്കുകയുള്ളൂ.
എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വിജയ ആശംസകൾ നേരിടുകയാണ്. എന്നിൽ അറിവുള്ള ചെറിയ കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇനിയും ഒരുപാട് എനിക്കും പഠിക്കാനുണ്ട്. പഠിക്കുന്നതിനനുസരിച്ച് നിങ്ങളുമായി ഈ അറിവ് പങ്കുവയ്ക്കാം. എന്തായാലും നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ പ്രതീക്ഷിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടാൽ തീർച്ചയായും നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതോടൊപ്പം ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക. ബൈ.